ഹസീനയെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ വിചാരണ ചെയ്യണം. അഭിമുഖം: നജീബുർറഹ്മാൻ നിസാമി. ഹസീന ഭരണകൂടം കള്ളക്കേസുകളുണ്ടാക്കി തൂക്കിലേറ്റിയ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി മുൻ അധ്യക്ഷൻ മുത്തിഉർ റഹ്മാൻ നിസാമിയുടെ മകൻ നജീബുർറഹ്മാൻ നിസാമി ഇന്റർനെറ്റ് വഴി ഖത്തറിലെ അൽ ജസീറ ചാനലിനോട് സംസാരിക്കുന്നു. നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ ഒരു ഇടക്കാല അഡ്വൈസറി കൗൺസിൽ ഭരണം നിലവിൽ വന്നിരിക്കുകയാണ്. വളരെ പെട്ടെന്നുണ്ടായ ഈ രാഷ്ട്രീയ മാറ്റങ്ങളോട് താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു? ഞങ്ങൾ ബംഗ്ലാദേശ് ജനതയ്ക്കൊപ്പമാണ്. ഫാഷിസ്റ്റ് ഭരണകൂടത്തിനെതിരെയുള്ള ഈ വിമോചന പോരാട്ടത്തിൽ ഞങ്ങളും അവരോടൊപ്പം ചേരുകയാണ് ചെയ്തത്. പ്രൊഫസർ മുഹമ്മദ് യൂനുസ് നേതൃത്വം നൽകുന്ന ഇടക്കാല ഭരണ സംവിധാനത്തിന് ഞങ്ങൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു. രാജ്യത്തിനകത്തും പുറത്തും അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണുള്ളത്. ജനാധിപത്യ ഭരണ സംവിധാനവും നിഷ്പക്ഷ ജുഡീഷ്യറിയും പുനഃസ്ഥാപിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സംശുദ്ധമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് അത് കളമൊരുക്കും. അതേസമയം നിരവധി കടുത്ത വെല്ലുവിളികൾ മുന്നിലുണ്ടെന്ന കാര്യവും ഞങ്ങൾ അവഗണിക്കുന്നില്ല. പിഴുതെറിയപ്പെട്ട ഫാഷിസ്റ്റ് ഭരണകൂടം ജുഡീഷ്യറിയിലും പോലീസിലും മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സ്വന്തം ആൾക്കാരെ കുത്തിനിറച്ചിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണത്തോടെ മാത്രമേ ഭരണ സംവിധാനത്തെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനാവൂ. ജുഡീഷ്യറിയെ എത്രയും പെട്ടെന്ന് എല്ലാ പൗരന്മാരോടും നീതി ചെയ്യുന്ന സംവിധാനമാക്കി മാറ്റിയെടുക്കുകയാണ് ആദ്യമായി ചെയ്യാനുള്ളത്. പോലീസിലും വലിയ അഴിച്ചുപണി നടക്കേണ്ടതുണ്ട്. പുതിയ ഭരണകൂടം ഈ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഹസീന വാജിദിനെതിരെയുള്ള പ്രക്ഷോഭം കൊടുമ്പിരി കൊള്ളുമ്പോഴാണ് ബംഗ്ലാ ജമാഅത്തെ ഇസ്ലാമി പൂർണ്ണമായി നിരോധിക്കപ്പെടുന്നത്. ഇതിനെ പാർട്ടി എങ്ങനെയാണ് നേരിടുക? ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിലെ ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയാണ്. ഭരണഘടനയിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ പ്രവർത്തനം. ഹസീന ഭരണ സംവിധാനങ്ങൾ പിടിച്ചെടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഭാഗഭാക്കായിട്ടുണ്ട്. എല്ലാ പാർലമെൻറ്റ് സഭകളിലും ഞങ്ങൾക്ക് പ്രതിനിധികൾ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തീർത്തും നിയമവിരുദ്ധമായാണ് ഹസീന ജമാഅത്തിനെ നിരോധിക്കുകയും പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത് തടയുകയും ചെയ്തത്. പക്ഷേ ഹസീനയുടെ അടിച്ചമർത്തൽ ഞങ്ങളുടെ പ്രസ്ഥാനത്തെ കൂടുതൽ ജനകീയമാക്കി. പുതിയ ഭരണ സംവിധാനത്തിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇതുവരെ നടന്ന ചർച്ചകളിലൊക്കെ ഞങ്ങളുടെ പ്രതിനിധികളും ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ അഭിപ്രായങ്ങൾ അവർ മുഖവിലക്കെടുക്കുന്നുമുണ്ട്. സൈനിക വൃത്തങ്ങളുമായും ആശയവിനിമയം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഹസീനയുടെ മുൻ തീരുമാനങ്ങൾ ഒന്നിനും വിലങ്ങുതടിയാവില്ലെന്ന് ഞങ്ങൾ കരുതുന്നു. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഈ നിരോധത്തെ അംഗീകരിക്കുന്നുമില്ല. നിയമാനുസൃത രീതിയിൽ തന്നെയാണ് സംഘടന ഇന്നേവരെയും പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ചോദ്യം: ഭരണം നിയമാനുസൃതമാക്കാൻ താൽക്കാലിക ഭരണ സംവിധാനത്തിന് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജുഡീഷ്യറിയിലും പോലീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമൊക്കെ ഇതുവരെ ഏകാധിപത്യ ഭരണം നടത്തിയവരുടെ ആളുകളാണുള്ളത്. നിയമവിരുദ്ധമായും വേണ്ടത്ര യോഗ്യതകളില്ലാതെയും കയറിപ്പറ്റിയ ഇത്തരക്കാരെ ഇടക്കാല ഭരണകൂടം തൽസ്ഥാനങ്ങളിൽ നിന്ന് നീക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. തീർത്തും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ജുഡീഷ്യറിയെ അതിൽ നിന്ന് മുക്തമാക്കണം. നീതിന്യായ സ്ഥാപനങ്ങൾ നിഷ്പക്ഷത പാലിക്കുമെന്ന വിശ്വാസം ജനങ്ങൾക്കുണ്ടാവണം. പോലീസ് സംവിധാനവും പരിഷ്കരിക്കണം. പിന്നെ എത്രയും പെട്ടെന്ന് പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. നിരോധിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാവി പരിപാടികൾ എങ്ങനെയായിരിക്കും? ഭരണഘടനാനുസൃതമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ് ജമാഅത്ത് വിശ്വസിക്കുന്നത്. ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുത്തു പോന്നിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. ഈ നിയമാനുസൃത രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് ജമാഅത്തിനെ തടയാനാണ് ഹസീന ശ്രമിച്ചത്. ഇപ്പോൾ രാഷ്ട്രത്തിൻ്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ടവരുമായി ഞങ്ങൾ ആശയവിനിമയം നടത്തുന്നുണ്ട്. അവർ ഞങ്ങളോട് അഭിപ്രായം ആരായുന്നുണ്ട്. നിയമവിരുദ്ധമായി ജമാഅത്തിനെ നിരോധിച്ച നടപടി പുതിയ ഭരണകൂടം എടുത്തു കളയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ ക്രമസമാധാനം ഉറപ്പുവരുത്താൻ ഇടക്കാല ഭരണകൂടത്തിന് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്? എല്ലാ വിഭാഗങ്ങളും ഒത്തൊരുമിച്ച് നിൽക്കുകയാണ് ഈ ഘട്ടത്തിൽ ഏറെ പ്രധാനമായിട്ടുള്ളത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമല്ല, സാമൂഹിക പ്രസ്ഥാനങ്ങൾക്കും ഇതിൽ വലിയ റോൾ നിർവഹിക്കാനുണ്ട്. കുറച്ചു ദിവസം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും അരാജകത്വമായിരുന്നു. ചിലയിടങ്ങളിൽ ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഇങ്ങനെ അക്രമമഴിച്ചുവിട്ടവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഭരണത്തിൻ്റെ സർവ്വമേഖലകളിലും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ്. പുതിയ ഭരണകൂടത്തിൻ്റെ മുന്നിലുള്ള വലിയ വെല്ലുവിളികളിൽ ഒന്നാണിത്. വിവിധ വീക്ഷണങ്ങൾ പുലർത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള തുറന്ന സംവാദത്തിനും അവസരമുണ്ടാകണം. ചോദ്യം: ഹസീന വാജിദിനെ കുറ്റവിചാരണ ചെയ്യണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടോ? തീർച്ചയായും. പ്രക്ഷോഭ നാളുകളിൽ കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുകയുണ്ടായി. ഹസീന ഭരണത്തിൻ്റെ അവസാനത്തെ 36 ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും ലക്കും ലഗാനുമില്ലാത്ത വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളുമുണ്ട്. ധാരാളം പേരെ കാണാതായി. UN ഹെലികോപ്റ്ററുകൾ വരെ പ്രക്ഷോഭം അടിച്ചമർത്താനായി ദുരുപയോഗം ചെയ്തു. അതിനാൽ വിചാരണയ്ക്കായി ഹസീനയെ വിട്ടു നൽകാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റകൃത്യമാണ്. കഴിഞ്ഞ 15 വർഷത്തെ മനുഷ്യാവകാശ ലംഘനങ്ങൾ പരിശോധിക്കണം. അതിനാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഹസീനയെ വിചാരണ ചെയ്യണം. ബംഗ്ലാദേശിന് ഈ കോടതിയിൽ അംഗത്വമുണ്ട്.